ഒരിക്കൽ മദീനത്തെ പള്ളിയിൽ വലിയൊരു സദസ്സാണ്, സ്വഹാബത്തുണ്ട്, ശ്രേഷ്ഠരായ സ്വഹാബിമാരെല്ലാം ആ സദസ്സിലുണ്ട്. ആ സന്ദർഭത്തിലാണ് അമീനുൽ ഉമ്മ, എന്റെ ഉമ്മത്തിലെ വിശ്വസ്തൻ എന്നറിയപ്പെട്ട സ്വഹാബി വര്യൻ അബൂ ഉബൈദ ആമിർ ഇബ്നു ജറാഹ് റളിയല്ലാഹു അൻഹു, റസൂലുള്ളാഹിന്റെ അടുക്ക വലിയ സ്ഥാനവും പദ- പദവിയുമുള്ള സ്വഹാബി വര്യനാണ്. ഈ സ്വഹാബി വര്യൻ ആ സ- സദസ്സിലേക്ക്, സഭയിലേക്ക് കയറി വന്നു. എന്നിട്ട് ഈ സ്വഹാബി വര്യന്റെ ചോദ്യം, റസൂലേ, പ്രവാചകരെ, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടം ആരെയാണ്? നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടം ആരെയാണ്? റസൂലുള്ള പറഞ്ഞു, ഈ യഥാർത്ഥത്തിൽ ഈ സ്വഹാബി ചോദിക്കുന്നത് ഈ സ്വഹാബിന്റെ പേര് മറ്റാളുകൾക്കിടയിൽ നിന്ന് റസൂലുള്ള പറയണം, അത് മറ്റുള്ളവർ കേൾക്കണം എന്ന ഉദ്ദേശത്തിലാണ് ഈ സ്വഹാബി വര്യൻ ചോദിക്കുന്നത്. റസൂലുള്ളാഹിന്റെ മറുപടി ആയിഷത്ത, ആയിഷയാണ് ഏറ്റവും ഇഷ്ടം. അപ്പൊ ഈ സ്വഹാബിന്റെ അടുത്ത ചോദ്യം, റസൂലെ, ആയിഷ കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടം ആരെയാണ്? അബൂഹ, അവളുടെ ഉപ്പയെയാണ്, അഥവാ അബൂബക്കറിനെയാണ് റളിയല്ലാഹു അൻഹു. അപ്പൊ വീണ്ടും ചോദ്യം, റസൂലെ, അബൂബക്കർ കഴിഞ്ഞാൽ ആരാണ്? ഈ ചോദ്യം ചോദിക്കുമ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു ഒന്നാമത്തെ സഫിലുണ്ട്. ഈ ചോദ്യം കേട്ടപ്പോൾ ഉമറിന്റെ മുഖം മാറിന, ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ മുഖം മാറി. ഉമറിന്റെ മുഖം റസൂലുള്ള ശ്രദ്ധിച്ചു. റസൂലുള്ള പറഞ്ഞു, ഉമറിനെ ഇഷ്ടം. വീണ്ടും ചോദ്യം, റസൂലെ, ഉമർ കഴിഞ്ഞാൽ ആരെയാണ്? റസൂലുള്ള പറഞ്ഞു, അബൂബൈദത്ത, അബൂബൈദ നിന്നെയാണ്. പിന്നീട് ഓരോ സ്വഹാബത്തും ഈ ചോദ്യം ചോദിക്കാൻ ആവേശം കാണിച്ചു എന്നാ. എന്നാൽ അബൂബൈദ എല്ലാവരെയും പിടിച്ചിരുത്താണ്. ഇനി ആരും ചോദ്യം ചോദിക്കണ്ട, ഇനി ആരെങ്കിലും ചോദിച്ചാൽ എന്റെ സ്ഥാനം പുറകിലായി പോകുമോ എന്ന ഭയം കൊണ്ട് ഞാൻ അവരെ പിടിച്ചിരുത്തി എന്ന് ചരിത്രത്തിൽ നമ്മൾ വായിക്കും.